പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ ഒരു വാർത്ത, ISLൽ ഇന്നലെ പ്ലേ ഓഫ് മത്സരങ്ങൾ ആരംഭിച്ചിരുന്നു. മത്സരത്തിൽ ബംഗളൂരു FC Mumbai city FCയെ തകർത്തുവെന്ന് തന്നെ പറയേണ്ടി വരും. മത്സരത്തിൽ ഏകപക്ഷീയമായ 5 ഗോളുകൾക്കാണ് ബംഗളൂരു FC വിജയിച്ചത്. ആ ഒരു വിജയത്തോടെ ഇനി ബംഗളൂരു FC semi final കളിച്ചേക്കും. ഇന്നലത്തെ ആ ഒരു മത്സരത്തിൽ മുംബൈ സിറ്റി FC വളരെ മോശം പ്രകടനം തന്നെയായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചായിട്ടുള്ള ഡേവിഡ് കാറ്റലയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. അദ്ദേഹം എന്ന് കൊച്ചിയിലെത്തുമെന്നുള്ളത് kerala blasters ഫാൻസിൻ്റെ എല്ലാം സംശയമായിരുന്നു. അങ്ങനെ ഇപ്പോൾ അദ്ദേഹം കൊച്ചിയിലെത്തിയിട്ടുണ്ട്. ഇന്നായിരുന്നു അദ്ദേഹം കൊച്ചിയിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം കൊച്ചിയിലെത്തിയതിന്റെ ചിത്രങ്ങളെല്ലാം kerala blasters തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. സൂപ്പർ കപ്പിൽ ഡേവിഡ് കാറ്റലയുടെ കീഴിലായിരിക്കും kerala blasters കളിച്ചേക്കുക. എന്നിരുന്നാലും ഈ ഒരു പുതിയ സ്പാനിഷ് കോച്ചിന്റെ കീഴിൽ kerala blasters മികച്ച പ്രകടനം കാഴ്ചവെക്കുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. kerala blasters ആരാധകരെല്ലാം ഇനി സൂപ്പർ കപ്പിനായി കാത്തിരിക്കുകയാണ്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായിരുന്ന ക്വാമി പെപ്രയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ഫോട്ടോസിലോ അല്ലെങ്കിൽ വീഡിയോസിലോ ഒന്നും തന്നെ പെപ്രയെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ kerala blasters ആരാധകരുടെ എല്ലാം സംശയമായിരുന്നു പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിട്ടോ എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ റിപ്പോർട്ടറായിട്ടുള്ള മാർക്കസ് മർഗ്ലാവോ അതുമായി ബന്ധപ്പെട്ടൊരു വ്യക്തത നൽകിയിട്ടുണ്ട്. മാർക്കസ് വ്യക്തമാക്കിയതനുസരിച്ച് പെപ്ര നിലവിൽ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ട്രെയിനിങ് എല്ലാം നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന സൂപ്പർ കപ്പിൽ പെപ്ര അവൈലബിൾ ആയിരിക്കും. kerala blasters സ്പാനിഷ് സ്ട്രൈക്കറായിട്ടുള്ള സെർജിയോ കാസ്റ്റനലെ സൈൻ ചെയ്തെങ്കിലും അദ്ദേഹം അടുത്ത സീസണിലായിരിക്കും അവൈലബിൾ ആയിരിക്കുക. പെപ്പർക്ക് പകരമായിട്ടാണ് അദ്ദേഹത്തിനെ സൈൻ ചെയ്തത് എന്നുള്ള സൂചനകളൊക്കെയായിരുന്നു ലഭിച്ചിരുന്നത്. അടുത്തൊരു വാർത്ത, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരമായിട്ടുള്ള ഇശാൻ പണ്ഡിതയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ഒരുപാട് പരിക്കുകളും ഫോം ഔട്ടിന്റെയും എല്ലാം പ്രശ്നങ്ങൾ കാരണം കൊണ്ട് തന്നെ ഇശാൻ പണ്ഡിതയ്ക്ക് ബ്ലാസ്റ്റേഴ്സിൽ തിളങ്ങാൻ സാധിച്ചില്ല. നിലവിൽ ചില മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ട് അനുസരിച്ച് ഇശാൻ പണ്ഡിത kerala blasters ക്ലബ്ബ് വിടാൻ ചാൻസ് ഉണ്ട് എന്നാണ്. ഇശാൻ പണ്ഡിതയുടെ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമുള്ള കോൺട്രാക്ട് വരുന്ന മെയ്യോടെ അവസാനിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ഈ ഒരു വാർത്തകളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.